അമൃത തീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകവിഖ്യാതനായ അമേരിക്കൻ ഭൗതിക ശാസ്ത്രജ്ഞനായ തോമസ് ആൽവ എഡിസണെ കുറിച്ചാവട്ടെ ഇന്നത്തെ നമ്മുടെ ചിന്തനത്തിൽ. എഡിസൺ കുട്ടിക്കാലത്ത് തന്നെ വളരെയേറെ വെല്ലുവിളികൾ നേരിട്ട ഒരു ബാലനായിരുന്നു. തൻ്റെ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ സ്കൂളിലെ അധ്യാപിക എഡിസന്റെ അമ്മയ്ക്ക് ഒരു കത്ത് കൊടുത്തുവിടുന്നു. എഡിസന്റെ അമ്മ ആ കത്ത് വായിക്കുമ്പോൾ എഡിസൺ ചോദിച്ചു, എന്താണമ്മേ കത്തിൽ ടീച്ചർ എഴുതിയിരിക്കുന്നത്? തൻ്റെ അമ്മ എഡിസണെ വായിച്ച് കേൾപ്പിച്ചത് ഇങ്ങനെയാണ്: എൻ്റെ മകൻ വളരെ സമർത്ഥനാണ്, അതിബുദ്ധിമാനാണ്. അതുകൊണ്ട് ഇനി എൻ്റെ മകനെ സ്കൂളിലേക്ക് അയക്കേണ്ട കാര്യമില്ല, വീട്ടിൽ തന്നെ ഇരുത്തി പഠിപ്പിച്ചാൽ മതി. ഈ ഇത്രയും ബുദ്ധിമാനായ നിങ്ങളുടെ മകനെ പഠിപ്പിക്കാനുള്ള യോഗ്യതയുള്ളവരാരും ആ സ്കൂളിൽ അധ്യാപകരായിട്ടില്ല എന്നാണ് കത്തിലെ ഉള്ളടക്കമായി എഡിസന്റെ അമ്മ എഡിസനെ വായിച്ചു കേൾപ്പിച്ചത്. പിന്നീട് അങ്ങോട്ട് എഡിസന് തൻ്റെ അധ്യാപിക അമ്മ മാത്രമായിരുന്നു. എഡിസന് കുട്ടിക്കാലം മുതൽക്കേ ഗവേഷണത്തിലും പരീക്ഷണത്തിലും ഒക്കെയായിരുന്നു സാമർഥ്യം. അതിനൊന്നും അവര് എതിരെ നിന്നില്ല. അവൻ്റെ കൊച്ചു കൊച്ചു പരീക്ഷണങ്ങൾക്കും പരീക്ഷണശാലകളായി വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയും ഒക്കെ അമ്മ ഒരുക്കി കൊടുത്തിരുന്നു. ഒന്നിനും അവർ തടസ്സം നിന്നില്ല. ലൈബ്രറിയിൽ കൊണ്ടുപോയി അവന് വേണ്ട പുസ്തകങ്ങളൊക്കെ എടുത്തു കൊടുക്കും, വായിക്കാൻ വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണക്കി കൊടുക്കും. അങ്ങനെ തോമസ് ആൽവ എഡിസൺ മുന്നോട്ട് വളരുകയാണ്. നമ്മളെല്ലാവരും ഇന്ന് പഠിക്കുന്ന, നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്ന, നമ്മൾ അനുഭവിക്കുന്ന വെളിച്ചത്തിന്റെ രഹസ്യമായ ബൾബിന്റെ ആ കണ്ടുപിടുത്തം നമുക്കായി നൽകിയ തോമസ് ആൽവ എഡിസൺ ആയിരക്കണക്കിന് കണ്ടുപിടുത്തങ്ങളാണ് അദ്ദേഹം നമ്മുടെ ശാസ്ത്രലോകത്തിന് സംഭാവന ചെയ്തിട്ടുള്ളത്. ആയിരത്തി എൺപത്തി മൂന്ന് പേറ്റന്റുകളാണ് അമേരിക്കയുടേതായിട്ട് തന്നെ തോമസ് ആൽവ എഡിസന്റെ പേരിലുള്ളത്. അതുകൂടാതെ മറ്റ് ഫ്രാൻസ് പോലുള്ള മറ്റ് രാഷ്ട്രങ്ങളുടെ ആ പേറ്റന്റുകളും അദ്ദേഹത്തിന്റെ പേരിൽ ഇന്നുമുണ്ട്. അത് നമ്മളെല്ലാവരും പറയും ആയിരം പ്രാവശ്യം പരാജയപ്പെട്ടിട്ടാണ് തോമസ് ആൽവ എഡിസൺ ബൾബ് കണ്ടുപിടിച്ചത്, അല്ലെങ്കിൽ ബൾബ് പ്രവർത്തിപ്പിച്ചത്, വിദ്യുത് ശക്തി പ്രവർത്തിപ്പിച്ചത് എന്നൊക്കെ. പക്ഷേ എഡിസന്റെ വാക്കുകൾ അങ്ങനെയല്ല. ആയിരം പ്രാവശ്യം ഞാൻ പരാജയപ്പെട്ടിട്ടില്ല, എന്നാൽ പ്രവർത്തിപ്പിക്കാ പ്രവർത്തിക്കാത്ത ആയിരം വഴികൾ ഞാൻ വിജയകരമായി കണ്ടെത്തുകയായിരുന്നു എന്നാണ് എഡിസൺ പറയുന്ന വാക്കുകൾ. അവിടെ അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ അദ്ദേഹം അദ്ദേഹത്തിനെ മെൻലോപാർക്കിലെ മാന്ത്രികൻ, വിസാർഡ് ഓഫ് മെൻലോ പാർക്ക് എന്നറിയപ്പെടുന്നു. Wizard of Menlo Park, Menlo പാർക്കിലെ മാന്ത്രികൻ എന്നറിയപ്പെടുന്നു. ഫോണോഗ്രാഫ് കണ്ടുപിടിച്ച ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ് ഫോണോഗ്രാഫ് അദ്ദേഹം കണ്ടുപിടിക്കുന്നത്. ലോകത്തിലെ തന്നെ ആദ്യത്തെ വ്യാവസായികമായ ലബോറട്ടറി സൃഷ്ടിച്ചത് അദ്ദേഹമാണ്. അതിനുശേഷമാണ് അദ്ദേഹത്തെ മെൻലോ പാർക്കിലെ മാന്ത്രികൻ എന്ന പേരിൽ അറിയപ്പെടാൻ പോലും തുടങ്ങിയത്. അങ്ങനെ അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ് ബൾബ് പരീക്ഷണാടിസ്ഥാനത്തിൽ വിജയകരമായി പ്രവർത്തിപ്പിക്കുന്നത്. ബൾബ് പ്രവർത്തിപ്പിക്കുവാനായിട്ട് അദ്ദേഹം വരുന്നു. നിറയെ പത്രമാധ്യമ പ്രവർത്തകരെല്ലാം നിൽക്കുന്നു. മറ്റ് ശാസ്ത്രജ്ഞന്മാർ, ഗവേഷകര്, ഗവേഷണ വിദ്യാർത്ഥികൾ, മറ്റാൾക്കാരെല്ലാവരും തടിച്ചു കൂടിയിരിക്കുകയാണ്. ആദ്യമായി ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക് വരുന്ന ആ ദിവസത്തെ കാത്തുകൊണ്ട് എല്ലാവരും, കാണികളെല്ലാവരും നിരന്നു നിൽക്കവേ എഡിസൺ മുന്നോട്ട് വരികയാണ്. തൻ്റെ പരീക്ഷണാർത്ഥം താൻ വളരെ വർഷക്കാലമായിട്ട് വിജയകരമായി പ്രവർത്തിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ആ ജീവിത സാഫല്യ നിമിഷമാണത്. നമ്മൾ ഓർക്കണം. വളരെ കാലമായി അദ്ദേഹം പരീക്ഷണശാലയിലാണ്, ലബോറട്ടറിയിൽ നിന്ന് ഇറങ്ങാതെ അദ്ദേഹം പരിശ്രമിച്ച് അവസാനം അതിൻ്റെ ഫലം കാണുകയാണ്. അങ്ങനെ ബൾബ് കൊണ്ടുവന്ന് അദ്ദേഹം തൻ്റെ അസിസ്റ്റന്റിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. എന്നിട്ട് അതിനു വേണ്ട സൗകര്യങ്ങളെല്ലാം അദ്ദേഹം ഒരുക്കുകയാണ്. പെട്ടെന്ന് അബദ്ധവശാൽ, നിർഭാഗ്യവശാൽ ആ അസിസ്റ്റന്റിന്റെ കയ്യിൽ നിന്നും ബൾബ് നിലത്ത് വീണ് പൊട്ടിപ്പോയി. കാണികളെല്ലാവരും തന്നെ, പത്രക്കാരും മറ്റ് ഗവേഷണ വിദ്യാർത്ഥികളും എല്ലാവരും തന്നെ അമ്പരക്കുകയാണ്. എഡിസൺ എന്തായിരിക്കും ഇപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് പെട്ടെന്ന് ഒരു നിമിഷം എല്ലാവരും അമ്പരന്ന് പോയി. പക്ഷേ എഡിസന്റെ മുഖത്ത് യാതൊരു നിരാശയുമില്ലായിരുന്നു. പത്രമാധ്യമങ്ങളോടും ഗവേഷണ വിദ്യാർത്ഥികളോടും കാണികളോടുമായി എഡിസൺ പറഞ്ഞു, ഇനി എനിക്ക് ഈ ബൾബ് ഉണ്ടാക്കാൻ ഒരു പക്ഷേ കുറഞ്ഞതൊരു ഇരുപത്തിനാല് മണിക്കൂർ എടുത്തേക്കാം. അതുകൊണ്ട് ഇനി നാളെ ആവട്ടെ ഈ പരീക്ഷണം. അങ്ങനെ കാണികളും പത്രക്കാരുമെല്ലാം മടങ്ങിപ്പോയി. പിറ്റേന്ന്, അതായത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ എഡിസൺ വീണ്ടും വരികയാണ് തൻ്റെ പരീക്ഷണാർത്ഥം താൻ ബൾബ് പ്രവർത്തിപ്പിക്കുവാനായി. അങ്ങനെ തലേ ദിവസത്തെ പോലെ പത്രക്കാരും മാധ്യമങ്ങളും ഗവേഷണ വിദ്യാർത്ഥികളും എല്ലാം നിരന്നു നിന്നു. എഡിസൺ നേരെ ബൾബുമായി അവർക്ക് മുന്നിലേക്ക് വന്നു. എഡിസൺ പക്ഷേ അവിടെ വന്ന് നിന്നിട്ട് എല്ലായിടവും പരതുകയാണ് എഡിസന്റെ കണ്ണുകൾ. എഡിസൺ നോക്കുമ്പോൾ തൻ്റെ അസിസ്റ്റന്റ് വളരെ ദൂരത്ത് ഒരു മൂലയിൽ ഒതുങ്ങി നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ എഡിസൺ ആ അസിസ്റ്റന്റിനെ വിളിച്ചു. അസിസ്റ്റന്റ് അടുത്തേക്ക് വന്നപ്പോൾ എഡിസൺ ബൾബ് എടുത്ത് അസിസ്റ്റന്റിന്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് അവിടെ വേണ്ട മറ്റൊരുക്കങ്ങളൊക്കെ എഡിസൺ ചെയ്തു. പിന്നീട് എഡിസൺ വിജയകരമായി തൻ്റെ ബൾബ് പ്രവർത്തിപ്പിച്ചു. എല്ലാവരും കൈയടിച്ചു. ഈ പരീക്ഷണമെല്ലാം കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോയപ്പോൾ ഒരു പത്രപ്രവർത്തകൻ എഡിസണോട് ചോദിച്ചു, അങ്ങയോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അങ്ങ് എന്തുകൊണ്ടാണ് ഈ രണ്ടാമതും അങ്ങയുടെ അസിസ്റ്റന്റിന്റെ കയ്യിലേക്ക് ആ ബൾബ് കൊടുത്തത്? കാരണം ഇന്നലെ ഈ ബൾബ് പ്രവർത്തനക്ഷമമാകേണ്ടതായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് നിലത്ത് വീണതുകൊണ്ടല്ലേ ഇന്നലെ അത് നടക്കാതെ ഒരു ദിവസം മാറ്റിവെക്കേണ്ടി വന്നത്? പിന്നെ എന്തുകൊണ്ടാണ് അങ്ങ് ഇന്നും അങ്ങയുടെ അസിസ്റ്റ അസിസ്റ്റന്റിന്റെ കയ്യിൽ തന്നെ ഈ ബൾബ് ബൾബ് കൊടുത്തത്? അപ്പോൾ എഡിസൺ മറുപടി പറഞ്ഞത് എന്താണെന്നോ? എഡിസൺ പറഞ്ഞു, എൻ്റെ ഈ ബൾബ് ഇന്നും അസിസ്റ്റന്റിന്റെ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടിയാൽ അതുണ്ടാക്കാൻ എനിക്ക് ഇരുപത്തിനാല് മണിക്കൂർ മതി. പക്ഷേ എൻ്റെ അസിസ്റ്റന്റിൻ്റെ ആ ആത്മവിശ്വാസം തിരികെ നേടിക്കൊടുക്കാൻ ചിലപ്പോൾ എനിക്ക് ഇരുപത്തിനാല് വർഷം പോരാതെ വന്നേക്കാമെന്നാണ്. ഇവിടെ നമുക്കൊന്ന് മനസ്സിലാക്കാം, അദ്ദേഹത്തിൻ്റെ ഈ ഒരു മനസ്സിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ആത്മബലം മറ്റൊരാൾക്ക് നൽകിയതിൽ കൂടി നമുക്ക് ഒരു സന്ദേശമാണ് ഇവിടെ ഉൾക്കൊള്ളാനുള്ളത്. അതായത് നാം നാം ഒക്കെ വിജയത്തിന് തൊട്ടടുത്തെത്തിയിട്ട് നമ്മൾ ഒരു നിമിഷം ചിലപ്പോൾ ഒന്ന് ശങ്കിച്ചു നിൽക്കും. പെട്ടെന്ന് നമുക്ക് തോന്നും, ഓ ചിലപ്പോൾ പരാജയപ്പെട്ടേക്കാം എന്ന ഒരു വിചാരത്താൽ വിജയത്തിന് തൊട്ടടുത്ത് എത്തി എത്തുന്ന നാം അവിടെ പരിശ്രമിക്കാതെ അവിടെ നിന്ന് നമ്മൾ പിന്മാറിപ്പോകുന്നു. അങ്ങനെയുള്ള പിന്മാറലാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ പരാജയം. ഇവിടെ നാം തോമസ് ആൽവ എഡിസനെ ഓരോ ഇതിലെ ഓരോ ഘട്ടങ്ങളും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം പറയുന്നത് ആയിരം തവണ പരാജയപ്പെടുന്നത് എന്ന് അദ്ദേഹം ഒരിക്കലും പറയില്ല. ആയിരം പ്രാവശ്യം അദ്ദേഹം വിജയത്തിന്റെ വഴികളിലൂടെ, പ്രവർത്തിക്കാത്ത വഴികളിലൂടെയാണെങ്കിലും അദ്ദേഹം അത് വിജയത്തിന്റെ വഴികൾ കണ്ടെത്തുകയാണ് ചെയ്തതെന്നാണ്. അപ്പോൾ നമുക്കൊരു കാര്യം കൂടി ഇവിടെ എഡിസനെ കുറിച്ച് പറയാനുണ്ട്. അദ്ദേഹം എ ഡി എച്ച് ഡി എന്ന അസുഖബാധിതനായിരുന്നു. അതായത് attention deficiency hyper activity disorder. അതായത് കുട്ടികൾക്ക് ഇപ്പോൾ ധാരാളമായി നമ്മുടെ പുതിയ കുട്ടികൾക്ക് കണ്ടെ കണ്ടെത്തുന്ന ഒരു ഡിസോർഡറാണ്, ഒരു അസുഖമല്ല യഥാർത്ഥത്തിൽ, ഒരു ഡിസോർഡറാണ്. അടങ്ങിയിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ, ഒരിടത്ത് കൂടുതൽ സമയം അടങ്ങിയിരുന്ന് പഠിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അങ്ങനെ എ ഡി എച്ച് ഡി ഉള്ള ഒരു കുട്ടിയായിരുന്നു തോമസ് ആൽവ എഡിസൺ. ആ തോമസ് ആൽവ എഡിസണെ തൻ്റെ അമ്മയാണ്, ഒരു അധ്യാപകരില്ലാതെ തൻ്റെ അമ്മ മാത്രമാണ് അധ്യാപിക.
അപ്പോൾ ഒരു അമ്മയ്ക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ഏറ്റവും വലിയ ഒരു കടമ, അതുകൂടി നമ്മൾ എഡിസന്റെ ജീവിതത്തിൽ നിന്നും ആ അമ്മയെ കൂടി നമ്മൾ ഓർക്കണം. നമ്മുടെ മക്കൾക്ക് മറ്റ് വിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസം നമ്മൾ നേടിക്കൊടുക്കാൻ വേണ്ടി പുറത്ത് സ്കൂളിലേക്ക് അയക്കുമ്പോഴും അതിന് ഉപരിയായിട്ട് നമ്മൾ തന്നെ, അമ്മമാർ തന്നെ നമ്മുടെ മക്കൾക്ക് മാതൃകയായ ഒരു അധ്യാപികയായി മാറേണ്ടത് മാറണം എന്നുള്ള ഒരു പാഠം കൂടി എഡിസന്റെ അമ്മയിൽ കൂടി നമുക്കിവിടെ വ്യക്തമാകുന്നു. എല്ലാവർക്കും എഡിസന്റെ ഈ കഥ ആസ്വദിക്കുവാൻ കഴിഞ്ഞു എന്ന വിശ്വാസത്തോടെ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, സ്നേഹം.